കാലിൽ ചങ്ങലയിട്ട് ഇരുപത്തിയഞ്ച് മണിക്കൂർ വിമാനത്തിൽ ഇന്ത്യക്കാരെ യു എസ് നാട് കടത്തിയ വാർത്ത നിങ്ങൾ കണ്ടോ? ഞാനിത് കണ്ടപ്പോൾ, അതായത് മോദിയുടെ ഏറ്റവും വലിയ ഫ്രണ്ടിൻ്റെ നാട്ടിൽ നിന്ന് ഈ കോലത്തിൽ ആളുകളെ കടത്തിവിട്ട സാഹചര്യം കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു പോയത് അറബികളെയാണ്. ആ പ്രാകൃത സംസ്കാരം, ആറാം നൂറ്റാണ്ടിൻ്റെ പ്രാകൃത സംസ്കാരക്കാരാണ് എന്നൊക്കെ പറയുന്ന ആ അറബികളുണ്ടല്ലോ, ആ അറേബ്യൻ നാടുകളിൽ നിന്ന് അനധികൃതമായിട്ട് പിന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ കേസിൽ തന്നെ ഇതൊക്കെ ഏജൻറ്റ് മുഖാന്തരം കബളിപ്പിക്കപ്പെട്ട ആളുകളാണ് എന്ന് വാർത്തകളിൽ കാണുമ്പോൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇതുപോലെ ഏജൻറ്റ് കബളിപ്പിക്കപ്പെട്ടതും അതുപോലെ തന്നെ മറ്റു കാരണങ്ങൾ കൊണ്ടും ആ നാട്ടിൽ നിന്ന് ജി സി സി രാജ്യങ്ങളിൽ, അതായത് അറേബ്യൻ രാജ്യങ്ങളിൽ പണിയെടുക്കുമ്പോൾ പിടിക്കപ്പെട്ട ആളുകളെ എത്ര മാന്യമായിട്ടാണ് അവർ നാട്ടിലേക്ക് തിരിച്ചു കയറ്റണമെന്നറിയോ നിങ്ങൾക്ക്? എത്ര മാന്യമായിട്ടാണെന്നറിയോ? അതായത് മനുഷ്യത്വരഹിതമായിട്ട് ഒരു പെരുമാറ്റവും അവർ കാണിക്കാത്തത് അവരുടെ ആ നിങ്ങൾ പറയുന്ന ആ പ്രാകൃത സംസ്കാരം ഉണ്ടല്ലോ, മനുഷ്യത്വപരമായ ആ സംസ്കാരത്തെ നിങ്ങൾ പ്രാകൃതമെന്ന് വിളിക്കുകയാണെങ്കിൽ ഇതിനെ എന്ത് വിളിക്കും എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്തരം ചെയ്തികളെ എന്ത് വിളിക്കും? ഒരാളും വിമാനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടുമോ? ഇല്ല. അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നുവെങ്കിൽ എത്രയോ ആളുകൾ, ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ജി സി സി രാജ്യം, അറേബ്യൻ രാജ്യങ്ങളിലാണ്. അവിടെ എന്തേ ഈ രീതിയിൽ കയറ്റിവിടാത്തതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, മനുഷ്യത്വം മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജ്യവുമായിട്ട് മാന്യമായിട്ട് അന്നും ഇന്നും കച്ചവടം, അതായത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യക്ക് മുമ്പും ശേഷവും മാന്യമായി കച്ചവടം നടത്തുന്ന ഏക വിഭാഗം അറബികൾ മാത്രമാണ് എന്ന് ചരിത്രങ്ങൾ സാക്ഷിയാണ്. ബ്രിട്ടീഷുകാർ, പോർച്ചുഗീസ്, ഡച്ച് തുടങ്ങിയ അധിനിവേശ ശക്തികൾ ഇവിടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അന്നും ഇന്നും ആധിപത്യമൊന്നും മാന്യമായ നിലക്ക് കച്ചവടം നടത്തുന്ന ആ സംസ്കാരക്കാരാരാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് അറബികളാണ്. അത് ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വരുന്നതാണ്. ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇതിങ്ങനെ തന്നെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ മനുഷ്യരെ കാലിൽ ചെങ്ങലയിട്ട് നാട്ടിലേക്ക് വിടുമ്പോൾ, ഇരുപത്തിയഞ്ച് മണിക്കൂർ ചെങ്ങലയിട്ടിരിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ ആലോചിച്ച് നോക്കൂ, സ്വന്തം പൗരന്മാരെ ഇങ്ങനെ അവഹേളിച്ചിട്ട് എന്തേ ഇവിടുത്തെ പ്രധാനമന്ത്രി അതിനെതിരെ ശക്തമായ രീതിയിലൊന്നും പ്രതികരിക്കാത്തതെന്താ? ശക്തമായ താക്കീത് നൽകേണ്ടതില്ലേ?
സ്വന്തം സുഹൃത്തിനെ ഒന്ന് വിളിച്ച് പറയണ്ടേ, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ പൗരന്മാർ അനധികൃതമായി നിങ്ങളുടെ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ചല്ല എങ്കിൽ പോലും നിങ്ങളവരെ നാട് കടത്തുമ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഒരു മാനുഷിക പരിഗണനയുണ്ട്, അത് കൊടുക്കണം കേട്ടോ എന്ന് പറയണ്ടേ? എന്തേ മൗനമായി നിൽക്കുന്നു? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ, നിരന്തരമായി ഇടക്കിടക്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. യു എസിൽ നിന്ന് നാട് കടത്തുമ്പോൾ ചെങ്ങലക്കിടുന്നതും ബന്ധനസ്ഥനാക്കുന്നതൊക്കെ. ആ സാഹചര്യത്തിലാണ് അറേബ്യൻ നാടുകളിലുള്ള ആളുകൾ രാജ്യത്തിൽ നിന്ന് കയറ്റി വിടുമ്പോൾ അവർ ചെയ്യുന്ന മര്യാദയെക്കുറിച്ചൊന്ന് പഠി- ആ മര്യാദ ഏതിൽ നിന്ന് വന്നു എന്നുള്ളതിനെക്കുറിച്ചും കൂടി ഒന്ന് ചിന്തിച്ചു നോക്കി, എന്നിട്ട് അതൊന്ന് പഠിച്ചു നോക്കി. അപ്പം നിങ്ങൾക്കറിയാം ഏതാണ് നല്ല സംസ്കാരമെന്നും ഏതാണ് ചേർത്ത് നിർത്തുന്ന സംസ്കാരം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നല്ലോണം ബോധ്യപ്പെടുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലത് നമുക്ക് മനസ്സിലാക്കാനും കൂടിയുള്ള അവസരമാണ്. നിർത്തുന്നു. നന്ദി.